വെറുതെ പാഴാക്കിക്കളയുന്ന തേങ്ങാവെള്ളം കൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിജയിച്ച രണ്ടു പേരുടെ വിജയഗാഥയാണ് ഇവിടെ വിവരിക്കുന്നത്. നാട്ടുകാർ പരാതി പറഞ്ഞു തുടങ്ങി നാറ്റോ ന്യൂട്രിക്കോ. നാളികേര വെള്ളത്തിന്റെ നാറ്റം മാറ്റണമെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടപ്പോൾ കണ്ണൂർ നാറാത്ത് തലക്കാട്ട് പുത്തൻപുരയിൽ അബ്ദുള്ള ചെന്നെത്തിയത് നാറ്റാഡി കൊക്കോ എന്ന നാളികേര ഉൽപ്പന്ന നിർമ്മാണത്തിലേക്ക്. കൊപ്രയ്ക്കും വെളിച്ചെണ്ണയ്ക്കുമായി തേങ്ങാപ്പുരയിൽ വെട്ടുന്ന നാളികേരത്തിൽ നിന്ന് കളയുന്ന വെള്ളത്തിന്റെ ദുർഗന്ധമാണ് നാട്ടുകാർക്ക് പ്രശ്നമായത്. നാളികേര വെള്ളത്തിന്റെ ഖരരൂപം. കളയുന്ന നാളികേര വെള്ളത്തിന്റെ മൂല്യവർദ്ധിത സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ നാളികേര വികസന ബോർഡിന്റെ എറണാകുളം DCB institute of ടെക്നോളജിയിലെത്തിയ അബ്ദുള്ള അവിടെ നിന്നെത്തിയത് നാളികേര വെള്ളത്തിന്റെ ഖരരൂപമായ നാറ്റ ഡി കൊക്കോ എന്ന ഉൽപ്പന്നത്തിലേക്കാണ്. തേങ്ങാവെള്ളത്തിൽ നിന്നോ കൊഴുപ്പു നീക്കം ചെയ്ത തേങ്ങാപ്പാലിൽ നിന്നോ നിർമ്മിക്കാവുന്ന അർദ്ധസുതാര്യവും ജെല്ലി പോലുള്ളതുമായ ഒരു ഭക്ഷ്യോൽപ്പന്നമാണ് നാറ്റ ഡി കൊക്കോ. നാറ്റ ഡി കൊക്കോയുടെ മദർ കൾച്ചറും ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകി. ഇന്ന് അബ്ദുള്ളയും സുഹൃത്തായ ഷിംവാസ് ഹുസൈനും ഇവരുടെ ഭാര്യമാരുൾപ്പെടെ 5 വനിതകളും ഉൾപ്പെട്ട ഡയറക്ടർ ബോർഡംഗങ്ങൾ നിയന്ത്രിക്കുന്ന നാറ്റ ന്യൂട്രിക്കോ എന്ന കമ്പനി നാറ്റ ഡി കൊക്കോയിൽ നിന്ന് 21 തരം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. 2017-ൽ 75 ലക്ഷം രൂപ മുതൽ മുടക്കി തുടങ്ങിയ സംരംഭം ഇന്ന് കണ്ണൂർ കിൻഫ്ര പാർക്കിൽ 10,000 ചതുരശ്ര അടി ഫാക്ടറിയിൽ 2.5 കോടി രൂപ മുതൽ മുടക്കിൽ പ്രവർത്തിക്കുന്ന വിജയ സംരംഭമായി മാറിക്കഴിഞ്ഞു. വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ: Lychee, strawberry, green apple, blueberry തുടങ്ങി 14 തരം രുചികളിൽ ബിറ്റ്സ് ഡ്രിങ്ക് എന്ന പേരിൽ നാറ്റ ഡി കൊക്കോ ഫ്ലേവർ ഉൽപ്പന്നങ്ങൾ, നാളികേര വിനാഗിരി, തേങ്ങാവെള്ളത്തിൽ പാൽ ചേർത്ത് നിർമ്മിക്കുന്ന ഡയറ്ററി ഫുഡ് സപ്ലിമെന്റ്, നാളികേര വെള്ളത്തിൽ നിന്നും വെളിച്ചെണ്ണ, വാഴനാരും നാറ്റ ഡി കൊക്കോയും ചേർത്ത ലെതർ, ഫേസ് മാസ്ക്, നാളികേര വിനാഗിരിയിൽ വെജിറ്റബിൾ വാഷ് തുടങ്ങി വ്യത്യസ്തമായവ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സംഭരണം കർഷകരിൽ നിന്ന്. ലിറ്ററിന് 5 രൂപ നിരക്കിൽ 50,000 ലിറ്റർ നാളികേര വെള്ളമാണ് പ്രതിമാസം കർഷകരിൽ നിന്നും സംഭരിക്കുന്നത്. ഒരു തേങ്ങയ്ക്ക് 150 മില്ലി തേങ്ങാവെള്ളമുണ്ടെന്ന് കണക്കാക്കിയാൽ 6 തേങ്ങയിൽ നിന്നും 1 ലിറ്റർ ലഭിക്കും. ഒരു തേങ്ങയിൽ നിന്ന് വെറുതെ പാഴാക്കിക്കളയുന്ന തേങ്ങാവെള്ളം വിൽക്കുന്നതിലൂടെ 50 പൈസ മുതൽ 1 രൂപ വരെ കർഷകർക്ക് നേടാം. ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ ധാരാളം ആവശ്യമുള്ള നാറ്റ ഡി കൊക്കോ തായ്ലൻഡ്, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലെത്തുന്നത്. നാറ്റ ഡി കൊക്കോയ്ക്കായി ഐസ്ക്രീം, ജ്യൂസ് കമ്പനികൾ സ്വദേശത്തു നിന്നും ദുബായ്, കുവൈത്ത് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നു.
ഡിമാൻഡിനനുസരിച്ച് വിതരണം ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. അതിനാൽ കേരളത്തിൽ ഇത് സാധ്യതയുള്ള സംരംഭമാണ്. ഇത് വിജയിക്കണമെങ്കിൽ നല്ല പരിശീലനവും പരിചയസമ്പന്നതയും ആവശ്യമാണെന്ന് ഇവർ പറയുന്നു. വിവരങ്ങൾക്ക് 9895198315. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.